വെറും മൂന്ന് ചേരുവയിലൊരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ? ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് അതിനെ ജ്യൂസ് എടുക്കണം. ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ മുഖത്തിന് നല്ല മാറ്റം വരും കേട്ടോ. അത് കളറ് മാത്രമല്ല, കരിമങ്ങലിയൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. നല്ല മാറ്റമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കുറച്ച് അധികം സ്ക്രാപ്പ് ചെയ്ത് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൾപ്പാണ് വേണ്ടത് കേട്ടോ. ഏതാണ്ട് ഒരു സ്പൂണോളം തന്നെ ഇത് ഉണ്ടാവും. തക്കാളി നീരൊക്കെ മുഖത്തെ കരിമങ്ങലിയൊക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. അത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തൈരാണ്. നല്ല കട്ടി തൈരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു സ്പൂൺ എടുക്കാം കേട്ടോ. തൈര് സ്കിപ്പ് ചെയ്യരുത്. ഇനി ഇതിലേക്ക് മുൾത്താനി മിട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊരു അര സ്പൂണ് മാത്രം മതി കേട്ടോ. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുൾത്താനി മിട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സാധാരണ കിട്ടുന്ന അരിപ്പൊടി ഉപയോഗിച്ചാലും മതി കേട്ടോ, പത്തിരിപ്പൊടി. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മളിതിൽ തൈരൊക്കെ ചേർത്തതുകൊണ്ട്. ഇത് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മൾ ഈ ഫേസ് പാക്ക് ഇടണം കേട്ടോ. ഫേസ് പാക്ക് ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വെയിലൊന്നും കൊള്ളുന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഇതുപോലെയുള്ള ഫേസ് പാക്കുകൾ ഇടുമ്പോൾ വൈകുന്നേരം നമ്മൾ സമയത്തിനനുസരിച്ച് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് മുഖത്തും കഴുത്തിലും കയ്യുമ്മലൊക്കെ വെയിലൊക്കെ തട്ടുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇത് ഡെയിലി അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ട് നമുക്കിത് മുഖത്തിട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതിൽ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.